ഇടയ്ക്കൊക്കെ നമുക്ക് നല്ല ചൂട് മീൻ ഫ്രൈയും ചോറും കഴിക്കണം എന്നൊരു പൂതി തോന്നും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിടും കുമ്പളയിലോട്ട്. ഞാനും കെട്ടിയോനുമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ കുമ്പളയിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ കിട്ടുന്ന സ്പോട്ടിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഫിഷ് ഫ്രൈന്റെ മസാലയും ആ ഒരു ഫ്രൈയും ഒക്കെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മീൽസ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള മീൽസാണ്. നല്ല ഹോംലി ഫീൽ കിട്ടുന്ന നാടൻ മീലാണ് കേട്ടോ. ഒരു ഫിഷ് കറിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു രസം പോലത്തെ ഒരു കറിയും ഉണ്ടാവും. അതും രണ്ടും കൂടി മിക്സ് ചെയ്ത് ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ദാ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫിഷ് തവ ഫ്രൈ വന്നിട്ടുണ്ട്. ഇതിന്റെ മസാലയും ആ ഒരു ഫ്രൈ ചെയ്യുന്ന രീതിയും ഒക്കെ ഭയങ്കര ആവി പറക്കുന്ന ഈ മീനിന്റെ കഷ്ണവും പിന്നെ ഈ നമ്മുടെ ഈ ചോറും കറിയും ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റ് ആണ്. സീ ഫുഡ് ലവേറിന് ഒരു മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെയാണെന്ന് പറയാം.
ഒരാൾ കേൾക്കുന്ന ആര് ഈ മീൻ ഫ്രൈന്റെ സ്പെഷ്യൽ ആളാണ് രാധ.
അപ്പോൾ സ്പോട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കുമ്പള ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ബസ് സ്റ്റാൻഡിൽ താഴത്തോട്ടൊരു സ്റ്റെപ്പ് ഉണ്ട്, അവിടെ തന്നെയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.